ശ്യാമേ, വേലിചാട്ടം കേട്ടിട്ടുണ്ട്? വേലിചാട്ടം, ഈ ബോർഡർ ചാട്ടം എന്ന് കേട്ടിട്ടുണ്ടോ?
ഉം. ഉം, കേട്ടു ഇപ്പം.
ഇപ്പോൾ കേട്ടു. അപ്പോൾ ഈ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഈ ബോർഡർ ചാടിക്കടന്ന് അപ്പുറത്ത് പോയത്. ഇത്രയും സംഘർഷഭരിതമായ അന്തരീക്ഷം, കൃത്യമായ നിരീക്ഷണമുള്ള സമയം. ആ സമയത്ത് നേരത്തെയും രണ്ട് തവണ ശ്രമിച്ചു, അന്ന് അതിർത്തിയിൽ വെച്ചിട്ട് തിരിച്ചു വിട്ടു. അവിടെ ഒരു പാസ്റ്ററെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പാസ്റ്റർ ഓൺലൈനിൽ പരിചയപ്പെട്ടതാണ്. ഓൺലൈനിൽ പരിചയപ്പെട്ട പാസ്റ്ററെ കാണാൻ രാജ്യത്തിൻ്റെ അതിർത്തി ലംഘിച്ച് അപ്പുറത്ത് കടക്കുക. അത്രയധികം എന്താ മനസ്സിൽ ആ പാസ്റ്ററെ കാണണമെന്ന് അതിയായ ആഗ്രഹം വരുമ്പോൾ രാജ്യത്തിൻ്റെ അതിർത്തിയൊന്നും ഒരു പ്രശ്നമല്ല, പട്ടാളക്കാരുടെ തോക്കുമ്പോഴൊന്നും പ്രശ്നമല്ല. അതിനെയൊക്കെ നേരിട്ടുകൊണ്ട് മകനെ ഇപ്പുറത്ത് നിർത്തിയിട്ട് ഞാൻ എന്താ ഇപ്പോൾ വരാം, നമ്മൾ ചായ കുടിച്ചിട്ട് വരാം, നിങ്ങളിവിടെ നില്ലെന്ന് പറയുന്ന പോലെ ചെറുക്കനെ അവിടെ നിർത്തിയിട്ട് പറഞ്ഞു ഞാൻ ഇപ്പോൾ വരാം, നീ ഇവിടെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ മോനെ കണ്ട് നാട്ടുകാർ കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് സുനിത അപ്പുറത്തേക്ക് പോയിരിക്കുന്നു. സുനിത ഇവിടെ വന്നില്ലല്ലോ, തിരിച്ചു വന്നില്ലല്ലോ.
ഇല്ല.
ഇനി പറഞ്ഞു.
അതെ, നാഗ്പൂർ സ്വദേശിനി സുനിത, അവരുടെ സഹോദരൻ സുനിൽ ജാങ്കഡെ, അദ്ദേഹത്തിൻ്റെ ഒരു പരാതി നാഗ്പൂർ പോലീസിൽ കിടപ്പുണ്ട്, സഹോദരി മിസ്സിംഗ് ആണെന്ന് പറഞ്ഞിട്ട്. മെയ് പതിനേഴിനാണ് ആ പരാതി ഇപ്പോൾ എത്തിയിരിക്കുന്നത്, ഏതാണ്ട് ഒരു നാല് ദിവസം മുമ്പ്.
നാല് ദിവസം മുമ്പ്
നാഗ്പൂർ പോലീസിന് സുനിൽ ജാങ്കഡെ ഒരു പരാതി നൽകി. തൻ്റെ സഹോദരി അവർ നാഗ്പൂരിലെ ഒരു സർക്കാർ ആശുപത്രിയിലെ നേഴ്സായിരുന്നു, നിലവിൽ മാനസികാരോഗ്യ ചികിത്സയിലായിരുന്നു എന്നും സുനിൽ ജാങ്കഡെയുടെ പരാതി നാഗ്പൂർ പോലീസിന് നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അതിനു മുമ്പ് തന്നെ മെയ് പതിനാലാം തീയതി ഹന്ദർമാൻ, കാർഗിൽ ഹന്ദർമാനിലെ ഗ്രാമം, അവിടെ ഒരു പതിനഞ്ച് വയസ്സുകാരനെ നാട്ടുകാർ പിടികൂടി.
അതെ.
ആ പ്രദേശത്തുള്ള കുട്ടിയൊന്നുമല്ല, ഒരു കുട്ടി എൽ ഒ സി നോക്കി നീങ്ങുന്നു, അതിർത്തി നോക്കി നീങ്ങുന്നു, കാർഗിലിലെ അതിർത്തി നോക്കി നീങ്ങുന്നു. അതും അതീവ പ്രശ്നങ്ങൾ, ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്തൊരു കൊച്ചുകുട്ടി നീങ്ങുന്നത് കണ്ട ഗ്രാമവാസികൾ ഈ കൊച്ചുകുട്ടിയെ പിടികൂടുകയും പിന്നീട് അവരെ കൊണ്ടുപോയി ലഡാക്ക് പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തു.
അതെ.
നിലവിൽ ലഡാക്ക് പോലീസ് ചൈൽഡ് ലൈനിന് നൽകിയിരിക്കുകയാണ് ഈ കുട്ടിയെ. അപ്പോൾ അവിടുത്തെ S D Singh, D G P S D Singh S D Singh ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസിനോട് സംസാരിച്ചിട്ടുണ്ട് ഇന്ന് രാവിലെ. അദ്ദേഹത്തിൻ്റെ മറുപടി ഇതാണ്: സു സുനിതയുടെ കോൾ ലിസ്റ്റുകൾ മുഴുവൻ ഞങ്ങൾ പരിശോധിച്ചു. അതിർത്തി കടക്കുന്നതിന് മുമ്പ് അവർ അവിടെ വരെ എത്തിയിട്ടുണ്ട്, ഈ കുട്ടിയുമായി അവിടെ വരെ എത്തിയിട്ടുണ്ട്. അതിന് അതിന് മുമ്പ് തന്നെ പാകിസ്ഥാനുമായി കേന്ദ്രീകരിച്ച് ഉള്ള പാകിസ്ഥാനിൽ നിന്നുള്ള ആളുകളുമായി ഇവർ സോഷ്യൽ മീഡിയ വഴി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ബോധ്യപ്പെട്ടു.
എത്തിയിട്ടുണ്ട്.
അവർ നേരെ നേരത്തെ അഠാരി വാഗ അതിർത്തി വഴി പലതവണ കടക്കാൻ ശ്രമിച്ചതാണ്.
കടക്കാൻ ശ്രമിച്ചു,
രണ്ട് തവണ അവർ ഒരു അറ്റംപ്റ്റ് നടത്തിയതാണ് പാകിസ്ഥാനിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ രണ്ട് തവണയും പരാജയപ്പെട്ടു. ഇത്തവണ അവർ അതിൽ വിജയം കണ്ടിട്ടുണ്ടാകാം എന്നാണ് എസ് ഡി സിംഗ് പറയുന്നത്. ഇവരൊരു പാസ്റ്ററുമായിട്ട് ദീർഘകാലമായിട്ട് ഓൺലൈൻ വഴി സംസാരിക്കുന്നുണ്ട്. വിവിധ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി പാകിസ്ഥാനിലെ ഒരു
സംസാരിക്കുന്നുണ്ട്.
പാസ്റ്ററുമായിട്ട് സംസാരിക്കുന്നു. പാസ്റ്റർ എന്ന് പറയുമ്പോൾ അവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ഇസ്ലാമിക വിശ്വാസികളാണ് അവിടെ ഉള്ളത്.
അതെ.
ഇസ്ലാമിക വിശ്വാസികൾക്കിടയിൽ പാസ്റ്റർ എന്ന് പറയുന്നൊരു പദവി ഇല്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്.
ഉം. ഇല്ല.
അവിടെ ഒരു ക്രിക്കറ്റ് താരമുണ്ടായിരുന്നു, യൂസഫ് യോഹാന. ക്രിസ്തീയ മതവിശ്വാസിയായിരുന്നു യൂസഫ് യോഹാന. യൂസഫ് യോഹാന രണ്ടായിരത്തി അഞ്ചിൽ മുഹമ്മദ് യൂസഫായി മാറി.
അതെ
പാകിസ്ഥാൻ്റെ ക്രിക്കറ്റ് ചരിത്രത്തിലെ ആറാമത്തെ കളിക്കാരനാണ്, മുസ്ലിം ഇസ്ലാം മതവിശ്വാസിയല്ലാത്ത ആറാമത്തെ കളിക്കാരനാണ് ഈ പറയുന്ന യൂസഫ് യോഹാന. യൂസഫ് യോഹാന ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് മുമ്പൊക്കെ ഒരു കുരിശ്, തടിക്കുരിശ് ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് പിന്നീട് വന്ന കഥയാണ്, അദ്ദേഹം പറഞ്ഞതല്ല, പിന്നീട് വന്ന കഥയാണ്.
അതെ.
ആ തടിക്കുരിശ് വളരെ നിർണായകമായിട്ടുള്ള ഒരു മത്സരത്തിൽ അത് ബാറ്റിങ്ങിന് ഇറങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്ന അദ്ദേഹത്തിൻ്റെ കുരിശ് പിന്നീട് കത്തിച്ചു കളഞ്ഞു എന്നാണ് പിന്നെ കഥ പറയുന്നത്.
ഉം. അത് അദ്ദേഹം പ്രാർത്ഥിക്കാനായിട്ട് ചെന്നപ്പോൾ ആ കുരിശില്ല, അത് കത്തി കത്തിച്ച് കളഞ്ഞു.
കുരിശില്ല, അത് കത്തിച്ചു കളഞ്ഞു. അത് കത്തിച്ചു കളഞ്ഞു.
അതിനുശേഷം അദ്ദേഹത്തിന് മതം മാറേണ്ടി വന്നു.
അതിനുശേഷം അദ്ദേഹം മതം മാറി, മുഹമ്മദ് യൂസഫായി മാറി രണ്ടായിരത്തി അഞ്ചിൽ. ഹിസ്റ്ററിയാണതൊക്കെ.
ഉം. അപ്പോൾ അങ്ങനെയുള്ള അല്ല അത് ഉം, ഉം, ഉം.
അത് അദ്ദേഹം ഇത് അദ്ദേഹത്തെ കോട്ട് ചെയ്തില്ല ഞാൻ പറയുന്നത്, അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുമല്ല. അങ്ങനെയാണ് ആ ഒരു അത്തരത്തിലുള്ള ഒരു രാജ്യത്ത് എങ്ങനെ ഒരു പാസ്റ്റർ ഉണ്ടാകുന്നു, ആ പാസ്റ്റർ എങ്ങനെ സുനിതയുമായി സംസാരിക്കുന്നു എന്നുള്ളതാണ് ഗൗരവത്തിലെടുക്കേണ്ട ഒരു കാര്യമാണ്.
അത് വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു കാര്യമാണ്.
രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യം ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടീഷനിൽ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇത്രയധികം സൈനികരുടെ കണ്ണ് വെട്ടിച്ച് ഇവർ ചാടിപ്പോയി, അതിർത്തി ചാടിപ്പോയി.
അതെ. ഉം.
നിലവിലൊരു പാകിസ്ഥാൻ്റെ കയ്യിലാണ്, കസ്റ്റഡിയിലാണ്.
കസ്റ്റഡിയിലാണ്. ഉം.
അവിടുത്തെ പാക് ഡിഫൻസിൻ്റെ കസ്റ്റഡിയിലാണ് അവരുള്ളത്.
ഉം.
അതിനി ആർമിയാണോ അവിടുത്തെ ഏതെങ്കിലും ബോർഡറിലുള്ള ബോർഡർ സെക്യൂരിറ്റി സംവിധാനം അവർക്കുമുണ്ട്.
അതെ.
അപ്പോൾ അവരുടെ അത്തരത്തിലുള്ള ബോർഡറിലുള്ള സംവിധാനത്തിലാണോ അതല്ലെങ്കിൽ ഡയറക്റ്റ് ആർമിയുടെ കയ്യിലാണോ അല്ലെങ്കിൽ പോലീസിൻ്റെ കയ്യിലാണോ എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് ഇതുവരെ നയതന്ത്രപരമായിട്ട് വിവരം ലഭിച്ചിട്ടില്ല.
ഉം.
രാജ്യം ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുമില്ല.
ഉം.
ആകാം എന്ന് മാത്രമാണ് ലഡാക്കിൽ ലഡാക്ക് പോലീസ് പറയുന്നത്.
അതെ. ആ.
സാധ്യത മാത്രമേ ഉള്ളൂ, ആകാം.
ഉം. ഉം.
അതിനെക്കുറിച്ച് യാതൊരു വിവരവും നമുക്ക് ലഭിച്ചിട്ടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഹൈ റിസ്ക് എന്ന് രാജ്യത്തിന് പറയാൻ പറ്റില്ല. രാജ്യം അത് ഏൽക്കേണ്ട കാര്യവുമില്ല.
ഇല്ല, അല്ലല്ലോ പോയത്.
നമ്മുടെ അനുമതിയോട് കൂടിയോ ഔദ്യോഗികമായിട്ടുള്ള ഇപ്പം നമ്മുടെ അനുമതിയോട് കൂടി അല്ലെങ്കിൽ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന നമ്മുടെ സൈനികരെ ആരെങ്കിലും അവർ പിടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ സൈനിക കൈമാറ്റത്തിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ കരാർ ഒപ്പിട്ടിട്ടുണ്ട്.
ഉം. ഉം.
അത് പ്രകാരം നമ്മുടെ സൈനികരെ അവർ പിടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ അവരും തരണം, തിരികെ അവരുടെ സൈനികരാരെങ്കിലും നമ്മുടെ കസ്റ്റഡിയിലുണ്ടെങ്കിൽ നമ്മളും നമ്മളും കൊടുക്കാറുണ്ട്.
നമ്മളെന്ത് കൊടുക്കണം.
ഫ്ലാഗ് മീറ്റ് വിളിച്ചാണ് നമ്മളത് കൊടുക്കാറുള്ളത്.
ഉം.
ഫ്ലാഗ് മീറ്റ് വിളിച്ച് രണ്ടുപേരെയും കൈമാറും കൈമാറും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാറുണ്ട്. അത് സ്ഥിരം പരിപാടിയാണ്.
ഉം.
യുദ്ധത്തിനിടയിലാണെങ്കിലും കാർഗിലാണെങ്കിലും ഫ്ലാഗ് മീറ്റ് ബോഡി കിട്ടിയ ബോഡി വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബോഡിയൊക്കെ അവർ നശിപ്പിച്ചിട്ടാണ് കൊണ്ടുവന്നത്.
അതെ.
അവരുടെ ബോഡി നമ്മൾ വളരെ മാന്യമായിട്ട് തിരിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു.
ഉം.
അത്തരത്തിലുള്ള ഒരു രാജ്യത്തിലേക്കാണ് ഈ സുനിത ചാടിപ്പോയി എന്ന് പറയപ്പെടുന്നത്. ഇപ്പം
നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് വയസ്സാണ്.
നാൽപ്പത്തിമൂന്ന് വയസ്സാണ്. അപ്പോൾ സ്വന്തം മകനായിട്ടുള്ള പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയെ ഇത്രയധികം വലിയ ഹെവി ഫയറിംഗ് നടക്കുന്ന സമയത്താണ് അവിടെ കൊണ്ടുവന്ന് അതിർത്തിയിൽ കളഞ്ഞിട്ട്
അപ്പം അതിനത്ര നിഷ്കളങ്കമായി നമുക്ക് കാണാൻ പറ്റില്ല
നിഷ്കളങ്കമായി കാണാൻ സാധിക്കില്ല. അതൊരു മനോരോഗമുള്ള ഒരാളുടെ ചേഷ്ടയാണെന്ന് നമുക്ക് പറയാനും പറ്റില്ല.
പറ്റില്ല.
മനോരോഗമുള്ള ആളുടെ ചേഷ്ടകൾ ഇങ്ങനെയല്ലല്ലോ. അതിർത്തി ചാടി പോകുന്നൊക്കെ പറയുന്നത് ചെറിയ കാര്യമാണ്. അതും ഹെവി ഫയറിങ് നടക്കുന്ന സമയത്ത്, അങ്ങോട്ടും ഇങ്ങോട്ടും ആർട്ടിലറിയുടെ ഫയറിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെയാണോ ചാടിപ്പോകുന്നത്?
അതെ. ഉം.
അതൊരു കുട്ടിയെ അതിർത്തി കൊണ്ട് കളഞ്ഞിട്ട്.
അതെ.
ഇത് ഇപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ഇപ്പോൾ ഇതുവരെ ഇത് ചർച്ചയായി വന്നിട്ടില്ല
ഉം.
രാജ്യത്ത് നിന്നും. ഇതിപ്പം മറ്റൊരു രാഷ്ട്രീയ കക്ഷികൾക്കും ഏറ്റെടുത്ത് ചർച്ചയാക്കാൻ പറ്റില്ല. കാരണം രാജ്യം അറിഞ്ഞിട്ടില്ല അവർ പോയത്.
രാജ്യത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുമല്ലല്ലോ പോയത്.
അല്ല, ഈ നോമാൻസ് ലാൻഡ് എന്ന് പറയുന്നൊരു ഏരിയ ഉണ്ട് നമുക്ക് ഇന്ത്യക്കും പാകിസ്ഥാനും അതിർത്തിയിൽ. അവിടെ കൃഷി നടക്കാറുണ്ട്.
ഉം.
നോമാൻസ് ലാൻഡ്, അവിടെ കൃഷി നടക്കും. കർഷകർക്ക് കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ നിന്നൊക്കെ ചില ഗ്രാമീണരെയൊക്കെ ഇവർ പിടിച്ചുകൊണ്ട് പോകാറുണ്ട്.
ഉം.
അവർ പിടിച്ചുകൊണ്ട് പോകാറുണ്ട്. നമ്മൾ വരട്ടുമ്പം കണ്ണുരുട്ടുമ്പം ഇഞ്ഞ് കൊണ്ടുതരും, തിരിച്ചു കൊണ്ടുവരും.
തിരിച്ചു കൊണ്ടുവരും. ഉം.
അമാരി ഈ ഭ്രാന്ത് പിടിക്കുമ്പോൾ പിടിച്ചുകൊണ്ട് പോകുന്നത് അവിടെ പിടിച്ചുകൊണ്ട് പോക്കളെ.
ഉം.
ഇങ്ങനെ ഒരു പരിപാടിയുണ്ട് ഇവരുടെ കയ്യിൽ.
ആ
ഇടയ്ക്ക് നമ്മുടെ സമു സമുദ്രാതിർത്തി ലംഘിച്ചു എന്നൊക്കെ പറഞ്ഞ് പിടിച്ചുകൊണ്ട് പോകും.
ആ ലംഘിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്.
അതിൻ്റെ ഏറ്റവും പ്രധാന കക്ഷിക്കാർ ഈ ശ്രീലങ്കക്കാരായിരുന്നു.
ആ ശ്രീലങ്ക.
ശ്രീലങ്കയ്ക്ക് നല്ല രീതിയിൽ വരട്ട് കിട്ടിയപ്പോൾ ഇപ്പോൾ ആ പരിപാടിയില്ല.
ഉം. ഉം.
സാധാരണ നമ്മുടെ ഈ അവർക്ക് ഈ തമിഴ് ഭാഷ കേൾക്കുമ്പോഴത്തേക്ക് അവർക്ക് ഈ കലി വരും.
കലി വരും. ഉം.
ഈ മത്സ്യത്തൊഴിലാളികളുടെ തമിഴ് ഭാഷ കേൾക്കുമ്പോൾ ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ബോട്ടുകളെയൊക്കെ ഇവന്മാർ പിടിച്ചുകൊണ്ട് കളയും.
ഉം. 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 കാരണം എൽ ടി ടിക്കാരോടുള്ള വിരോധം
ആ എൽ ടി ടിയോടുള്ള വിരോധം അവർക്ക് ഇന്നും തീർന്നിട്ടില്ല.
തീർന്നിട്ടില്ല. ഉം.
അപ്പോൾ ആ ഒരു കലിപ്പിൽ അവർ പിടിച്ചുകൊണ്ട് പോകാറുണ്ടായിരുന്നു. അപ്പോൾ ഇവരും അതുപോലെയാണ്. ഇവരും ഇങ്ങനെ ഈ നോമാൻസ് ലാൻഡിലുള്ള കർഷകരെയൊക്കെ പിടിച്ചുകൊണ്ട് പോകും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത്രയധികം പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു രാജ്യത്തേക്ക് ചെന്ന് കയറി കൊടുത്തിരിക്കുകയാണ്.
അനുഭവിക്കുക,
അനുഭവിക്കുക എന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
രാജ്യത്തിനൊന്നും ചെയ്യാനില്ല.
അവരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു അവർ ഈ ഒരു ഉപയോഗിക്കുക, ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ പറ്റില്ല എന്നവർക്കത് മനസ്സിലാക്കി കഴിഞ്ഞു.
ഉം.
കാര്യം ഇവിടെ പ്രഷർ പ്രതിപക്ഷം ചെലുത്തില്ല, ഈ കാര്യത്തിൽ ചെലുത്താൻ പറ്റില്ല. എങ്ങനെ ചെലുത്താൻ പറ്റും?
ഉം.
ഒരു സ്ത്രീ കാമുകനെ കാണാനെന്ന് പറഞ്ഞ് ചാടിപ്പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റും?
അതെ. ഉം. അത് ഒരു തവണ നേരത്തെ പലതവണ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്.
പലതവണ അറ്റംപ്റ്റ് നടത്തി പലതവണ നമ്മൾ മടക്കി അയച്ച ആളാണ്.
അതെ. അത് ഈ സംഘർഷ സമയത്ത് തന്നെ ചാടിപ്പോണം, സമാധാനപരമായിരിക്കുന്ന.
നാഗ്പൂരാണ് അവരുടെ മേഖല, അതാണ് വളരെ പ്രധാനം.
ഉം. ഉം.
നാഗ്പൂർ ഏരിയ അവർക്കറിയാം.
അറിയാം. ഉം.
നാഗ്പൂർ ഇരിക്കുന്ന എവിടെയാണെന്ന് അറിയില്ലേ? മഹാരാഷ്ട്ര.
അതെ.
നാഗ്പൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനം ആർ എസ് എസിൻ്റെ കേന്ദ്ര കാര്യാലയം,
ഉം.
കേന്ദ്ര ആസ്ഥാനം, അവിടെയാണ് അവരുടെ മേഖല.
ഉം.
നാഗ്പൂർ എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് കുറേ ഒട്ടനവധി ഉത്തരങ്ങൾ അവർക്ക് കിട്ടാനുള്ള ചോദ്യങ്ങളും അവർക്ക് അവരിൽ ഇവരിൽ നിന്ന് കിട്ടാനുള്ള ഒട്ടനവധി ഉത്തരങ്ങൾ അവിടെയുണ്ട്. ഇവർ സ്വകാര്യ ആശുപത്രിയിലെ നേഴ്സല്ല, ഗവൺമെൻറ് സംവിധാനത്തിൽ നിന്നവരാണ്.
അതെ.
അവർക്ക് കിട്ടാൻ ധാരാളം വിവരങ്ങൾ കിട്ടാനുള്ള
അപ്പോൾ ആ ആ രീതിയിൽ ഇവരെ ഒരുപക്ഷെ ട്രാപ്പിലാക്കിയതാവാം.
പറയാൻ പറ്റില്ല. അവരെന്ത്
ഇപ്പോൾ നമ്മുടെ ആ യൂ പിന്നെ വ്ളോഗറൊക്കെ പോയില്ലേ, യൂട്യൂബർ യൂട്യൂബർ പിന്നെ വേറെ ലെവലാണ്.
യൂട്യൂബറല്ലേ?
ഇവരെ പിന്നെ അത് അറിയേണ്ടിയിരിക്കുന്നു അങ്ങനെ എവിടം വരെ എത്തി എന്നുള്ളത്.
ഇനിയും ചാടിപ്പോകാനുള്ളവരൊക്കെ ചരിത്രം പോയിരുന്ന് പഠിക്കണമെന്നേ.
ഉം.
ഇങ്ങനെ ഭയങ്കരമായിട്ട് നിങ്ങൾ അവിടെ നിന്ന് ഏതെങ്കിലും ഒരു യൂട്യൂബർ പോയി നിന്ന് അവിടുത്തെ രാജ്യത്തെക്കുറിച്ച് പറയുന്നതൊന്നുമല്ല അത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വിഭജന കാലഘട്ടത്തിന് മുമ്പ് വിഭജനം ഉണ്ടാകാൻ പോകുന്നു എന്നറിഞ്ഞത് മുതൽ ആ രാജ്യത്തുള്ളവർ എങ്ങനെയാണ് പ്രതികരിച്ചിട്ടുള്ളത് എന്ന് അന്വേഷിച്ചാൽ മതി, ചരിത്രം പറഞ്ഞുതരും. കൽക്കട്ടയിലേക്ക് വന്ന ട്രെയിനുകളുടെ കഥ അന്വേഷിച്ചാൽ മതി, അപ്പോൾ കിട്ടും കുറേയൊക്കെ.
ഉം. അതെ, ശരി.
ശരി.